കഴിഞ്ഞ ദിവസേ ഒരു വൺ ടു വണ്ണിൽ ഇരുന്നപ്പോഴേ ഒരു ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർ പറയുമായിരുന്നു, അവർക്ക് പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റില്ല. കാര്യം അവരുടെ പങ്കാളിയുടെ പ്രശ്നം എന്താണെന്നറിയാമോ? അവർക്കും മക്കൾക്കും ഉണ്ടല്ലോ ഏത് സമയത്താണ് വീട്ടിൽ ബോംബ് പൊട്ടണേന്ന് ഒരു നിശ്ചയവും ഇല്ല. കാര്യം അദ്ദേഹത്തിന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ട്രിഗർ ചെയ്യണ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചാൽ പിന്നെ ആ വീട്ടിൽ ജീവിക്കാൻ പറ്റില്ല. ഇങ്ങനെ നമ്മൾക്ക് ജീവിക്കാൻ പറ്റുമോ? പക്ഷെ ഈ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ ഒരു വെളച്ചിലൊക്കെ ഈ മക്കളോടും ഭാര്യയോടും മാത്രമേ ഉള്ളൂ. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ എല്ലാവരോടും വളരെ നല്ല മനുഷ്യൻ, വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് എല്ലാവരോടും പെരുമാറാൻ അദ്ദേഹത്തിന് നല്ല മിടുക്കാണ്. ഓഫീസിലൊക്കെ അയാളെ പറ്റി നല്ല പേരാണ്. പക്ഷേ സ്വന്തം വീട്ടിൽ മക്കളോടും ഭാര്യയോടും ഉണ്ടല്ലോ ഒരു മര്യാദയില്ല. ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കണ ദേഷ്യമാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചേ, ഒരു ഒരു ഫീഡ്ബാക്ക് പോലും അയാളോട് സംസാരിക്കാൻ പറ്റില്ല. കാര്യം ചൂടാകാതെ അയാളെ കൊണ്ടുപോകണം എന്നാണ്. അതായത് ഇവര് അയാൾക്ക് ആങ്കർ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അപ്പൊ നിങ്ങൾ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ നോക്കി നിങ്ങൾക്ക് കൊള്ളാം എന്നാണ് അദ്ദേഹം പറയുക. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, ഇത് ശരിക്കും എവിടെയെങ്കിലും ഒരു പാർട്ട്ണർക്ക് ഒരാളുമായിട്ട് ജീവിക്കുമ്പോൾ ഇങ്ങനെ വേറൊരാളുടെ ആങ്കറിനെ കൺട്രോൾ ചെയ്ത് അയാളുടെ ഒരു പാവിയായിട്ട് ജീവിക്കാൻ പറ്റുമോ? കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.